Bigg Boss Malayalam season 6 അതിന്റെ അവസാന നാളുകളോട്ട് അടുത്തിരിക്കുന്ന ഞായറാഴ്ചയാണ് ഗ്രാൻഡ് ഫിനാലെ. ഗ്രാൻഡ് ഫിനാലെ ആരാണ് കപ്പ് ഉയർത്തുന്നത് അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. പ്രേക്ഷകരുടെ വിധി പ്രകാരം വോട്ടുകൾ വഴിയാണ് വിന്നറെ തെരഞ്ഞെടുക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ 5 മത്സരാർത്ഥികളാണ് അവസാനം വരെ ഓടിയെത്തിയിരിക്കുന്നത്. ജിൻഡപ്പനുണ്ട്, അർജുനുണ്ട്, ജാസ്മിനുണ്ട്, അഭിഷേകുണ്ട്, ഋഷിയുണ്ട്. എന്നൊക്കെയാണ് ഇവർ 5 പേര് ഇഞ്ചോടിഞ്ച് വാശിയേറിയ മത്സരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരായിരിക്കും സീസൺ 6-ന്റെ വിന്നർ എന്നറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. എന്നൊക്കെയാണ് വോട്ടിംഗ് ഒക്കെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ മിനിറ്റ് സെക്കൻഡ് വോട്ടിംഗ് മാറി പറയുമ്പോൾ നമുക്ക് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം 3:30 വരെയാണ് ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. നിലവിലത്തെ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം ജിൻഡപ്പന്റെ ഭദ്രമായിട്ടിരിക്കുകയാണ്. ജിൻഡപ്പന്റെ ലീഡൊക്കെ ഏകദേശം 3 ലക്ഷത്തിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. ജിൻഡപ്പന് 15,43,796 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ജാസ്മിന്റെ വലിയൊരു അട്ടിമറി മുന്നേറ്റം തന്നെയാണ്. അർജുനെ അട്ടിമറിക്കാൻ ജാസ്മിൻ ഈ ഒരു മണിക്കൂർ സാധിച്ചിട്ടുണ്ട്. 12,50,275 വോട്ട് 75 വോട്ട് ഈ ഒരു സമയം വരെ ജാസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അർജുനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അർജുന്റെ വോട്ടൊക്കെ 12,23,108 വോട്ട് ഈ ഒരു സമയം വരെ അർജുനെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അർജുന്റെ വോട്ടൊക്കെ ഓരോ മിനിറ്റിലും സെക്കൻഡിലും മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2-3 സ്ഥാനങ്ങൾ ഇപ്പോൾ ഒരു മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇനിയുള്ള മണിക്കൂർ എപ്പോൾ വേണമെങ്കിൽ ഈ പൊസിഷനിൽ മാറ്റം വരാം. കാരണം റെക്കോർഡ് വോട്ട്, അതായത് ലക്ഷക്കണക്കിന് വോട്ടുകളാണ് ഓരോ മണിക്കൂറിൽ ഇപ്പോൾ മത്സരാർത്ഥികൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തോടടുത്തപ്പോൾ നിലവിൽ നമുക്ക് നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന അഭിഷേകിനെയാണ്. അഭിഷേക് ശ്രീകുമാറിന് 9,56,403 വോട്ട് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഒരു ചെറിയൊരു സാധ്യത അഭിഷേകിനും കപ്പടിക്കാൻ സാധ്യത കാണുമ്പോൾ നിലവിൽ നമുക്ക് അഞ്ചാം പൊസിഷനിൽ ഏറ്റവും ഡേഞ്ചർ സിറ്റുവേഷനിൽ കാണാൻ സാധിക്കുന്ന ഋഷിനെയാണ്. ഋഷിക്ക് 7,82,017 വോട്ടാണ് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചത്. അങ്ങനെ കപ്പിലോട്ടുള്ള ദൂരം ബഹുദൂരം വ്യത്യാസത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഋഷിനെ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഋഷിക്ക് കപ്പടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവാണ്. പിന്നെ സാധ്യതയുള്ളത് ജാസ്മിൻ, അർജുൻ, അതോടൊപ്പം ചിന്നപ്പനെയാണ്. എന്തൊക്കെയാണ് ചിന്നപ്പനെ അട്ടിമറിക്കണമെങ്കിൽ ഇവർ കുറച്ച് വിയർക്കേണ്ടി വരും. എന്തൊക്കെയാണ് വരും മണിക്കൂർ എന്തെങ്കിലും അട്ടിമറികൾ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെയാണ് നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാണ്, അതോടൊപ്പം തന്നെ ആരായിരിക്കും ബിഗ് ബോസ് സീസൺ 6 കപ്പ് ഉയർത്തുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.